ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Anaya's world-ലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ വള്ളത്തിലുള്ള യാത്ര ആസ്വദിച്ചിട്ടുണ്ടോ? ഒരിക്കലെങ്കിലും ഇങ്ങനെയൊന്ന് യാത്ര ചെയ്യണം. ഈ അസ്തമയം കാണാൻ എന്ത് ഭംഗിയാണല്ലേ. ഈ തോടിൻ്റെ ഇക്കരെ ഭാഗം പഞ്ചായത്ത് ഏരിയയും അക്കരെ ഭാഗം മുനിസിപ്പാലിറ്റി ഏരിയയുമാണ്. ഈ തോടിൻ്റെ ഇരുവശങ്ങളിലും റോഡുണ്ട്, പക്ഷേ വഴി നന്നാക്കിയിട്ടൊന്നുമില്ല. മഴയൊക്കെ ആകുമ്പോഴത്തേക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ് പോകാനും വരാനും ഒക്കെ. വള്ളത്തിൻ്റെ തലക്കലിരിക്കുന്നതേ ചൂല് കെട്ടാനുള്ള ഓലയാണ്. 2 ദിവസമായി മഴ പെയ്തിട്ട്, അതുകൊണ്ട് നല്ല കാലാവസ്ഥയായിരുന്നേ. സന്ധ്യ മയങ്ങി വരുന്ന സമയമായതുകൊണ്ട് വീഡിയോയ്ക്ക് കുറച്ച് ക്ലാരിറ്റി കുറവായിരിക്കുമേ. എങ്കിലും കാഴ്ചകളൊക്കെ വളരെ മനോഹരമായതുകൊണ്ട് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചേ. എനിക്കിഷ്ടപ്പെട്ട പോലെ നിങ്ങൾക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചില സമയങ്ങളിൽ ഈ തോട് മുഴുവൻ ആഫ്രിക്കൻ പോലെയായിരിക്കുമേ. ആ സമയത്ത് നമുക്കിതുപോലെ പോകാനൊന്നും പറ്റുകയില്ല.
Style. Style is the answer to everything. A fresh way to approach a dull or dangerous thing. To do a dangerous thing with style is what I call art.
ഈ കാണുന്ന പാലത്തിൻ്റെ അടിയിൽ ഒരുപാട് പ്രാവുകളുണ്ട്. എവിടുന്നൊക്കെയോ വന്ന് കൂടുകൂട്ടിയതാണ്. കുറേ നാളുകളായിട്ട് അവരിവിടെ തന്നെ ഉണ്ട്. ആരും അവരെ ശല്യപ്പെടുത്താറില്ല. അതുകൊണ്ട് അവർ അവിടെ സ്വസ്ഥമായി ജീവിക്കട്ടെ അല്ലേ. എന്തായാലും ഞങ്ങൾക്ക് വള്ളത്തിൽ നിന്നിറങ്ങാൻ സമയമായി. ഇന്നത്തെ കാഴ്ച നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടു കാണുമല്ലേ? ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബായ്.